വിക്രമാദിത്യ കഥകൾ ഭാഗം ഇരുപത്തിയൊൻപത്. അഹങ്കാരദീപിക ഗുണദീപികയെ തോൽപ്പിക്കാൻ മറ്റൊരു ഉപായം കണ്ടെത്തി. രാജാവിനെ തന്റെ ഗൃഹത്തിലേക്ക് അതിഥിയായി ക്ഷണിക്കുകയായിരുന്നു അത്. ഗുണദീപികയ്ക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പോൾ അവൾ തോൽപ്പിക്കപ്പെടുമല്ലോ. അന്ന് രാജകൊട്ടാരത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഗുണദീപികയുടെ കാരണം വൃദ്ധ ബ്രാഹ്മണൻ ആരാഞ്ഞറിഞ്ഞു.
ദുഃഖ
തനിക്ക് അഹങ്കാര ദീപികയെ പോലെ രാജാവിനെ ക്ഷണിച്ചു വരുത്തി സദ്യ നടത്താൻ കഴിവില്ലാതെ പോയല്ലോ എന്നോർത്തായിരുന്നു അവളുടെ സങ്കടം. വിക്രമാദിത്യൻ രാത്രിയിൽ വേതാളത്തെ വരുത്തി ഒരു വലിയ സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടു. വേതാളത്തിന്റെ മാന്ത്രിക ശക്തിയാൽ ഞൊടിയിടയിൽ എല്ലാം തയ്യാറായി. ഗുണദീപികയുടെ ഭവനം ഭംഗിയായി അലങ്കരിക്കപ്പെട്ടു. മുറ്റത്ത് കെട്ടിയുയർത്തിയ പന്തൽ സവിശേഷ മാതൃകയിലുള്ളതായിരുന്നു. ഭവനം മുതൽ രാജകൊട്ടാരം വരെ കമനീയമായ പന്തൽ സൃഷ്ടിക്കപ്പെട്ടു. ഒരു രാജാവിനെ സ്വീകരിക്കാൻ വേണ്ട അലങ്കാര സാമഗ്രികൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ജീവനുള്ള സാലഭഞ്ചികകൾ വേലക്കാരായി നിലകൊണ്ടു. രാവിലെ ഉറക്കമുണർന്ന നഗരവാസികൾ ഒറ്റ രാത്രി കൊണ്ടുവന്ന മാറ്റങ്ങൾ കണ്ട് വിസ്മയിച്ചു. ഇന്ദ്രലോകം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നോ എന്ന് പോലും അവർ ചിന്തിച്ചു. ഗുണദീപികയും തന്റെ വീട്ടിലെ അലങ്കാരങ്ങളും പന്തലും കണ്ട് പരിഭ്രമിച്ചു. അതിനിടയിൽ വൃദ്ധബ്രാഹ്മണൻ വന്ന് ചോദിക്കുകയാണ്, ഗുണദീപികെ, ഇവിടെ പുതിയതായി വല്ലവരും വരുന്നുണ്ടോ? ഈ ആഘോഷങ്ങൾ എന്തിനാണ്? ഗുണദീപികയ്ക്ക് കാര്യം മനസ്സിലായി. അതെല്ലാം വൃദ്ധബ്രാഹ്മണന്റെ പണിയാണെന്നും അയാൾ വല്ല ദേവനുമായിരിക്കുമെന്ന് അവൾ ചിന്തിച്ചു. ഗുണദീപിക പറഞ്ഞു, മഹാനുഭാവ, ഇതിനെല്ലാം കാരണം അങ്ങാണെന്ന് എനിക്കറിയാം. ഇതിന്റെ ആവശ്യമെന്താണ്? ബ്രാഹ്മണൻ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് എല്ലാം തുറന്നു പറഞ്ഞു. അപ്പോൾ തന്നെ പോയി രാജാവിനെ ക്ഷണിച്ചുകൊണ്ട് വരുവാനും അവളോട് പറഞ്ഞു. ആഹ്ലാദവതിയായ ദീപിക ഉടൻ കൊട്ടാരത്തിലേക്ക് ഓടി. രാജാവിനെ ചെന്ന് കണ്ട് ഗുണദീപിക അദ്ദേഹത്തോട് അപേക്ഷിച്ചു, തിരുമേനി, ഇന്ന് തന്നെ അവിടുന്ന് എഴുന്നള്ളി എൻ്റെ വീട്ടിലെ ആതിഥ്യം സ്വീകരിക്കണം. അപ്പോൾ രാജാവ് പറഞ്ഞു, നീ അഹങ്കാര ദീപികയോട് മത്സരിക്കുന്നത് എന്തിനാണ്? ഗുണവതിയായ നീ അനാവശ്യമായി പണം ചെലവാക്കി കളയരുത്. അപ്പോൾ ഗുണദീപിക പറഞ്ഞു, തിരുമേനി, ഞാൻ എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞു. എന്തായാലും തിരുമേനി ഇന്ന് എൻ്റെ വീട്ടിൽ വരണം. ശരി, ഞാൻ പുറകെ വന്നേക്കാം, രാജാവ് പറഞ്ഞു. ദാസി ഗൃഹത്തിലേക്ക് പോകാൻ തയ്യാറായി വാതിക്കലെത്തിയ രാജാവ് വെളിയിലെ ആഡംബരങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു.
രത്നങ്ങൾ പതിച്ചിരിക്കുന്ന പന്തൽ തൂണുകളും കനകനിർമ്മിതമായ മേൽപ്പുരയും കണ്ട് അദ്ദേഹം അമ്പരന്നു. ഗുണദീപികയുടെ ഭവനത്തിലെ അലങ്കാരങ്ങൾ പറയാനില്ല. സ്വർണവും രത്നങ്ങളും എവിടെയും വെട്ടിത്തിളങ്ങുകയാണ്. ആഹാരത്തിനിരുന്നപ്പോൾ അദ്ദേഹം കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളാണ് മുന്നിൽ വന്നു നിരന്നത്. ഇതെല്ലാം അഹങ്കാര ദീപിക ആക്ഷേപിക്കാറുള്ള വൃദ്ധബ്രാഹ്മണന്റെ പണിയാണെന്ന് രാജാവിന് മനസ്സിലായി. അദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ അദ്ദേഹം ഇരുന്ന് ഭക്ഷണം കഴിച്ച രത്നങ്ങൾ നിറഞ്ഞ സിംഹാസനം കൂടി അദ്ദേഹത്തിന് സമ്മാനിക്കപ്പെട്ടു. അഹങ്കാര ദീപിക വീണ്ടും ഒരു കൗശലം കൂടി പ്രയോഗിച്ചു. ഒരു വെല്ലുവിളി തന്നെ. അവൾ പറഞ്ഞു, നാഗാപുരത്തിലെ പേശമാടന്തയെ എൻ്റെ ഭർത്താവ് വിവാഹം കഴിച്ചു കൊണ്ടുവന്നാൽ ഗുണദീപിക എൻ്റെ അടിമയാകണം. എൻ്റെ ഭർത്താവിന് അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവളുടെ വൃദ്ധബ്രാഹ്മണൻ പോയി കൊണ്ടുവരണം. അയാൾക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇവൾ എനിക്ക് അടിമയാകണം. സമ്മതമാണോ? ഇതായിരുന്നു അഹങ്കാര ദീപികയുടെ തന്ത്രം. രാജാവ് അത് സമ്മതിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അഹങ്കാര ദീപികയുടെ ഭർത്താവായ ബ്രാഹ്മണൻ പേശമാടന്തയെ കൊണ്ടുവരാൻ യാത്രയായി. അയാൾ ആയിരം വരാഹൻ കെട്ടിവെച്ച് അകത്ത് കടന്നു. അപ്പോൾ ഒരാൾ കുറെ വെന്ത ചോറും വേവാത്ത ചോറും കൊണ്ടുവന്നു. ബ്രാഹ്മണൻ രണ്ടും ഉണ്ടു. വീണ്ടും അകത്തേക്ക് കടന്നപ്പോൾ മൂന്നാളുകളെത്തി അയാളുടെ ശിരസ് മുണ്ടനം ചെയ്തു. അപമാനം പറ്റിയപ്പോൾ പേശമാടന്തയെ കാണാൻ നിൽക്കാതെ അയാൾ മടങ്ങി വന്നു. നാട്ടുകാർ അഹങ്കാര ദീപികയെയും ഭർത്താവിനെയും പരിഹസിച്ചുവെങ്കിലും അവൾ അതൊന്നും അശേഷം വിലവച്ചില്ല. ഇനി ഗുണദീപികയുടെ ഊഴമാണ്. വൃദ്ധ ബ്രാഹ്മണൻ പേശമാടന്തയെ കൊണ്ടുവന്നില്ലെങ്കിൽ അവൾ അഹങ്കാര ദീപികയുടെ അടിമയായി തീരും. അങ്ങനെയാണല്ലോ രാജാവിന്റെ വിധി. ഈ വൃദ്ധന് അതെങ്ങനെ സാധിക്കാനാണ്? നൂറുകണക്കിന് യുവാക്കൾ ഇളഭ്യരായി പിന്തിരിഞ്ഞോടിയ ഒരു രംഗത്തിൽ ഒരു വൃദ്ധൻ വിജയിക്കുമെന്ന് ഗുണദീപിക എങ്ങനെ വിശ്വസിക്കാനാണ്? അവൾ രാജകൊട്ടാരത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം വൃദ്ധനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇത് കേട്ട് വൃദ്ധൻ ദയനീയ ഭാവത്തിൽ പറഞ്ഞു, നൂറുകണക്കിന് ചെറുപ്പക്കാർ ശ്രമിച്ചിട്ടും പറ്റാത്ത കാര്യമാണോ നീ എന്നെ ഏൽപ്പിക്കുന്നത്? വയസ്സായി വഴി നടക്കാൻ പോലും വയ്യാതിരിക്കുന്ന ഞാൻ പേശമാടന്തയെ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ആകട്ടെ, ഒന്ന് വെറുതെ പോയി പരിശ്രമിച്ചു നോക്കാം. അങ്ങനെ വൃദ്ധ ബ്രാഹ്മണൻ ഇറങ്ങിത്തിരിച്ചു. മുമ്പ് തന്നെ വിട്ടുപിരിഞ്ഞു പോയ ഭട്ടി പേശമാടന്തയുടെ അടുക്കലുണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, വിക്രമാദിത്യനും ഭട്ടിക്കും പേശമാടന്ത താമസിക്കുന്ന കൊട്ടാരത്തിനുള്ളിൽ എത്തിപ്പെടാൻ പറ്റുമോ എന്ന് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്.